കളഞ്ഞു കിട്ടിയ സ്വർണ്ണമാല ഉടമസ്ഥന് തിരികെ നൽകി മാതൃകയായിരിക്കുകയാണ് കട്ടപ്പന വെട്ടിക്കുഴക്കവല സ്വദേശിയായ ഒരു കൊച്ചുമിടുക്കൻ. ചക്കാലയിൽ ടോമിയുടെയും ലിസിയുടെയും മകൻ ഏബലിനാണ് ഒരു പവൻ തൂക്കമുള്ള സ്വർണ്ണമാല വഴിയിൽ കളഞ്ഞു കിട്ടിയത്.
കഴിഞ്ഞ ദിവസം നത്തിക്കല്ല് സ്വദേശിനി കുരുവിക്കാട്ട് സാലമ്മ യാത്ര കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കട്ടപ്പനയ്ക്കും വെട്ടിക്കുഴക്കവലയ്ക്കുമിടയിൽ സ്വർണ്ണമാല നഷ്ടപ്പെട്ടത്. ഇതോടെ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലും എച്ച് സി എൻ ചാനൽ ഓഫീസിലും വിവരമറിയിച്ചു.
കട്ടപ്പന വന്ന് ബസ് ഇറങ്ങി. അപ്പോൾ ഇനി ഞാനിവിടെ കുറ്റിപ്പുറത്ത് സണ്ണി സാറിന്റെ മുറ്റത്ത് സ്കൂട്ടി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ സ്കൂട്ടിയിൽ എടുക്കാൻ വേണ്ടി ഞാൻ ഈ ഇവിടെ വന്ന് ഓട്ടോയ്ക്ക് ഇറങ്ങി സ്കൂട്ടി എടുത്തുകൊണ്ട് പോയി. വീട്ടിൽ ചെന്നപ്പോൾ മാല കണ്ടില്ല. ഞങ്ങൾ തിരിച്ച് ഒത്തിരി അന്വേഷിച്ചു, കട്ടപ്പനയിലൊക്കെ തപ്പി, സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പിന്നെ എച്ച് എസ് എന്നിലെ റോയിയോട് വിളിച്ച് പറഞ്ഞു. റോയി സോഷ്യൽ മീഡിയയിലും എച്ച് സി എന്നിലൊക്കെ കൊടുത്തു. അങ്ങനെ അന്വേഷിച്ചിരുന്നപ്പോഴാണ് പിന്നെ കഴിഞ്ഞ ശനിയാഴ്ച, വെള്ളിയാഴ്ച വൈകിട്ട് എനിക്കൊരു ഫോൺ കോള് വരുന്നു, ഇന്നലെ പാതോരം പള്ളിയിൽ അച്ഛന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്ന്. ഞാൻ ആ ബാബുച്ചേട്ടനെ വിളിച്ച് ചോദിച്ചു. ബാബുച്ചേട്ടൻ പറഞ്ഞു ശനിയാഴ്ച വരാൻ പറഞ്ഞു. വന്നു. ശനിയാഴ്ച എനിക്ക് മാല കിട്ടി. ഒത്തിരി നന്ദി. ഈ മോന് ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു മോനെ കിട്ടാനാണ് ബുദ്ധിമുട്ട്. ഈ മോനെ മോന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. അവനെല്ലാ അനുഗ്രഹങ്ങളും ദൈവം ജീവിതത്തിൽ ഐശ്വര്യവും എല്ലാം നല്ല രീതിയിൽ ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തന്റെ വീടിന് മുൻവശത്തു നിന്നാണ് ഏബലിന് മാല ലഭിച്ചത്. തുടർന്ന് മാതാപിതാക്കളെ വിവരം അറിയിച്ചപ്പോൾ വെട്ടിക്കുഴക്കവല സെന്റ് പോൾസ് ആശ്രമത്തിൽ ഏൽപ്പിക്കുകയായിരുന്നു.
വീടിന്റെ ഗേറ്റിന്റെ അപ്പുറത്തായിട്ട്. എന്നിപ്പോൾ അമ്മയും പപ്പയും പറഞ്ഞു, അത് എവിടത്തെ അല്ലെന്ന് അറിഞ്ഞപ്പോൾ പപ്പയും അമ്മയും പറഞ്ഞു അച്ഛന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കാൻ. അച്ഛനടുത്ത് ഗ്രൂപ്പിലിട്ട് ചേച്ചിക്ക്.
മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ ഏബലിന് മൊമന്റോ നൽകി അനുമോദിച്ചു.
അപ്പൊ എന്നാണേലും അത് സോഷ്യൽ മീഡിയയിൽ വഴിയെല്ലാം അത് എല്ലാവരും അറിയുകയും ആ, എന്തായാലും ആ, എന്റെ വീടിന് തൊട്ടടുത്തുള്ള നമ്മുടെ ചക്കാലക്കലെ ടോമിച്ചന്റെയും ലിൻസിയുടെയും മകനെ ഏബലിനാണ് കയ്യിൽ കിട്ടിയത്. അത് അന്നേരം അവർ പേരൻസിനെ കാണിച്ചപ്പം പറഞ്ഞു അത് അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തണമെന്ന് പറഞ്ഞ് അച്ഛന്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. ഏതായാലും അച്ഛനത് ശനിയാഴ്ച സാലം ചേച്ചിയെ വിളിച്ച് മാല കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇനിയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക.
കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ ജിൻസ് ബേക്കറി നടത്തുന്ന ചക്കാലയിൽ ടോമിയുടെ മകൻ ഏബൽ ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.